الحمد لله، الحمد لله، الحمد لله العظيم القدرة والشان. بسم الله ما شاء الله كان، وما لم يشأ لم يكن، لا حول ولا قوة إلا بالله العلي العظيم. بسم الله العظيم القدرة والشان، شديد البطش والبرهان، حافظ الدين والقرآن. صلوا عليه وسلموا تسليما. يا ربي بالمصطفى بلغ مقاصدنا واغفر لنا ما مضى يا واسع الكرم.
يا ربي بالمصطفى بلغ مقاصدنا واغفر لنا ما مضى يا واسع الكرم. بلغت الرسالة وعديت الأمانة ونصحت الغمة وقضيت الغمة وباركت إلى سبيل ربك حق جهاده. صلوا عليه وسلموا تسليما. يا ربي بالمصطفى بلغ مقاصدنا واغفر لنا ما مضى يا واسع الكرم. എല്ലാം പാടൈത്തുള്ള ഖല്ലാഖൂടയോനെ എല്ലാവർക്കും കാരുണ്യം ഏകുന്നോനെ എന്റെ ജല്ല ജലാലായ തമ്പുരാനേ. എല്ലാം പാടൈത്തുള്ള ഖല്ലാഖൂടയോനെ എല്ലാവർക്കും കാരുണ്യം നൽകുന്നോനെ എന്റെ ജല്ല ജലാലായ തമ്പുരാനേ.
പൊള്ളുന്ന നോവിനാലുള്ളം കാരിയുന്നു പെരിയോനേ നിന്നിൽ ശുക്രോതുന്നു. കനിവിൻ തുള്ളിക്കായെന്നും ഞാൻ കൈനീട്ടുന്നു. എല്ലാം പാടിത്തുള്ള ഖല്ലാഖൂടയോനെ എല്ലാവർക്കും കാരുണ്യം നൽകുന്നോനെ എൻ്റെ ജല്ല ജലാലായ തമ്പുരാനേ. ഇൻഷാ അല്ലാഹ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഈ മജ്ലിസിനെ അവൻ ഇഷ്ടപ്പെടുന്ന ഒരു മജ്ലിസായി കൊണ്ട് സ്വീകരിച്ച് അനുഗ്രഹിക്കുമാറാകട്ടെ. നാളെ അവന്റെ ജന്നാത്തുൽ ഫിർദൗസിന്റെ ആരാമങ്ങൾ ഒരുമിച്ച് കൂടാനുള്ള തൗഫീഖ് സൗഭാഗ്യം അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാ ആളുകൾക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹുമ്മ ആതി നഫ്സി തഖ്വാഹാ വസക്കിഹാ അൻത ഖൈറു മൻ സക്കാഹാ അൻത വലിയുഹാ വമൗലാഹാ. ആമീൻ യാ റബ്ബൽ ആലമീൻ. എല്ലാ ആളുകളും ഒരുമിച്ച് കൂടിയിരുന്നിട്ട് ആദ്യം അസ്മാഉൽ ഹുസ്ന ഒരു തവണ ചൊല്ലുക. അതാണ് നമ്മുടെ മജ്ലിസിന്റെ ഒരു ബറക്കത്ത്. മുജീബ് കടം വീടാൻ വേണ്ടിക്കൊണ്ട് ദുആ ചെയ്യാൻ വേണ്ടിക്കൊണ്ട് പറഞ്ഞിട്ടുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല അവരുടേതെന്ന് മാത്രമല്ല നമ്മളുടെ ഒക്കെ കടങ്ങൾ വീടി നല്ല രൂപത്തിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. കടങ്ങൾ വീടി സലാമത്തായിക്കൊണ്ട് ജീവിക്കാൻ അല്ലാഹു സുബ്ഹാനഹു വ തആല മരണപ്പെടുന്ന സമയത്ത് കടങ്ങളില്ലാതെ മരണപ്പെടാൻ അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഒരിക്കൽ ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് ഒരു സ്വഹാബിന്റെ മയ്യത്ത് നമസ്കരിക്കാൻ വേണ്ടിയിട്ട് അവിടെ നിന്ന് വരുന്ന സമയത്ത്, നിസ്കരിക്കാൻ വേണ്ടിയിട്ട് അവിടെ നിന്ന് എഴുന്നേറ്റ സമയത്ത് അവിടെ നിന്ന് ചോദിക്കുകയുണ്ടായി, ഈ മയ്യത്ത് കടക്കാരനാണോ എന്ന് ചോദിച്ച സമയത്ത് അവിടെ കൂടിയിരുന്ന ആളുകൾ പറഞ്ഞു, അതേ കടക്കാരനാ. അത് കേൾക്കേണ്ട താമസം അവിടുന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ, പൊന്നു സഹോദരിമാരെ സഹോദരന്മാരെ കേൾക്കണേ, അവിടുന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പിന്തിരിഞ്ഞുകൊണ്ട് അവിടുന്ന് നടന്ന സമയത്ത് അതാ അവിടുന്ന് സഹാബാക്കൾ വിളിച്ചു പറയുകയാ, നബിയേ, ആ കടങ്ങൾ അദ്ദേഹത്തിന്റെ മകൻ ഏറ്റെടുത്തിട്ടുണ്ട് നബിയേ, അയാളുടെ കടങ്ങൾ അദ്ദേഹത്തിന്റെ മകൻ ഏറ്റെടുത്തിട്ടുണ്ട് പ്രവാചകരെ എന്ന് പറഞ്ഞ സമയത്താണ് അള്ളാഹുവിന്റെ പ്രവാചകൻ വീണ്ടും വന്നുകൊണ്ട് ആ നമസ്കാരം നിസ്കരിക്കുന്നത്, മയ്യിത്ത് നമസ്കാരം പോലും നിർവഹിക്കുന്നത്. അള്ളാഹുവേ, ഞങ്ങൾ ഓരോ ആളുകളും മരിക്കുന്ന സമയത്ത് കടങ്ങളില്ലാതെ മരണപ്പെടാൻ ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണേ നാഥാ. കടങ്ങളുണ്ടാകും, പല ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടും പല ആളുകളുടെ അടുത്ത് നിന്നും കടം വാങ്ങേണ്ടുന്ന ആവശ്യ മനുഷ്യനായിക്കൊണ്ട് ജീവിക്കുന്ന ഓരോ ആളുകൾക്കും ഉണ്ടാകും. പക്ഷേ അത് തിരിച്ചു കൊടുത്തുകൊണ്ട് മരണപ്പെടാൻ അള്ളാഹുവേ ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണേ റഹ്മാനേ, അള്ളാഹുവേ നീ തൗഫീഖ് നൽകണേ റഹ്മാനേ. ഒരിക്കൽ ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് അവിടുത്തെ പ്രിയപത്നിയായിരിക്കുന്ന ആയിഷ ബീവി റളിയല്ലാഹു അൻഹ ചോദിക്കുകയാ, ആയിഷത്തു സിദ്ദീഖ റളിയല്ലാഹു അൻഹാ. നബിയുടെ പേര് കേൾക്കുമ്പോഴും അവിടുത്തെ മഹദിമാരൊക്കെ പേര് കേൾക്കുമ്പോൾ റളിയല്ലാഹു അൻഹു എന്നുള്ള സ്ഥലത്ത് അൻഹു എന്നും അൻഹ എന്നുള്ള സ്ഥലത്ത് അൻഹ എന്നും സല്ലല്ലാഹു അലൈഹി വസല്ലം എന്നുള്ള സ്ഥലത്ത് സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്നും പറയാൻ മടിച്ചു നിൽക്കണ്ട. ഒരിക്കൽ ആയിഷ ബീവി റളിയല്ലാഹു അൻഹ അള്ളാഹുവിന്റെ റസൂലിനോട് ചോദിക്കുകയാണ്, അള്ളാഹുവിന്റെ റസൂലേ, ഈമാൻ വർദ്ധിക്കാൻ എന്തെങ്കിലും ഒരു മാർഗം ഞങ്ങൾക്ക് നീ പറഞ്ഞു തരും, ഞങ്ങൾക്ക് പറഞ്ഞു തരണേ അള്ളാഹുവിന്റെ പ്രവാചകരെ എന്ന് ആയിഷത്തു സിദ്ദീഖ റളിയല്ലാഹു അൻഹ പറയുന്ന സമയത്ത് അവിടുന്ന് മറുപടി കൊടുക്കുകയാ, യാ മുഖല്ലിബൽ ഖുലൂബ്, യാ മുഖല്ലിബൽ ഖുലൂബ് തബ്ബിത് ഖുലൂബി അലാ ദീനിക എന്നുള്ള ദുആ നിങ്ങൾ പതിവാക്കണേ എന്ന് ആയിഷത്തു സിദ്ദീഖ റളിയല്ലാഹു അൻഹയോട്, മഹദിയോട് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിക്കുകയാണ്, പറഞ്ഞതിലേക്ക് മറുപടി കൊടുക്കുകയാ. ഇതേ ചോദ്യം തന്നെ കുറച്ച് നാളുകൾക്ക് ശേഷം സ്വഹാബാക്കൾ ചോദിക്കുകയാണ്, അള്ളാഹുവിന്റെ പ്രവാചകരെ, ഈമാൻ വർദ്ധിച്ചു കിട്ടാൻ എന്തെങ്കിലും ദുആ ഉണ്ടെങ്കിൽ അത് പറഞ്ഞു നൽകുമോ എന്ന് ചോദിക്കുകയാ. അവിടുന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വഹാബാക്കൾക്ക് പറഞ്ഞു കൊടുക്കുന്ന ഒരു മറുപടിയുണ്ട്. നൂലിൽ കെട്ടിയ പട്ടം പോലെയാണ് സ്വഹാബ, നൂലിൽ കെട്ടിയ പട്ടം പോലെയാണ് ഈമാൻ എന്ന് പറയുന്നത്. അത് പൊട്ടിപ്പോയി കഴിഞ്ഞാൽ പിന്നെ കിട്ടണമെങ്കിൽ വലിയ പാടാ. എന്നിട്ട് അവിടെ നിന്ന് അതിനേക്കുള്ള മാർഗങ്ങൾ പറഞ്ഞു കൊടുക്കുകയാ, എല്ലാ ആളുകളോടും പറഞ്ഞു കൊടുക്കുകയാണ്. നിങ്ങൾ എല്ലാ നിസ്കാരങ്ങൾക്ക് ശേഷവും റബ്ബനാ ലാ തുസിഗ് ഖുലൂബനാ ബഅദ ഇദ് ഹദൈതനാ വഹബ് ലനാ മിൻ ലദുൻക റഹ്മ. ഈ ദുആ നിങ്ങൾ പതിവാക്കണമെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് അവിടുന്ന് മറുപടി കൊടുക്കുമ്പോ എന്റെ പുന്നാര മക്കളെ, ഈമാൻ വർദ്ധിച്ചു കിട്ടാൻ നമ്മൾ നല്ലവണ്ണം ശ്രദ്ധിക്കണം. അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകട്ടെ. അതേപോലെ തന്നെ കുടുംബ ബന്ധം ചേർക്കാനും ശ്രദ്ധിക്കണം. കുടുംബ ബന്ധം ചേർത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ചെയ്യുന്ന അമലുകളുടെ ഒക്കെ പ്രതിഫലം കുടുംബക്കാർ കൊണ്ടുപോകും. കുടുംബക്കാർ കൊണ്ടുപോകും. അവനവന്റെ കയ്യിൽ പിന്നെ ഒന്നും ഉണ്ടാവൂല, എല്ലാമൊക്കെ കുടുംബക്കാർ കൊണ്ടുപോയിട്ടുണ്ടാവും. ആ നിലക്കായിക്കൊണ്ട് അത് മാറപ്പെടും. അപ്പൊ അത് പ്രത്യേകം ശ്രദ്ധിക്കാം. അല്ലാണ്ട് റസൂലിനെ പറഞ്ഞിട്ടുണ്ട്, മൻ കാന യുഅ്മിനു ബില്ലാഹി വൽ യൗമിൽ ആഖിരി ഫൽയുക്രിം ളൈഫഹു. ആരെങ്കിലും അന്ത്യനാളിലും അല്ലാഹുവിലും അന്ത്യനാളിലും ഒരാൾ വിശ്വസിക്കുന്നവരുണ്ടോ, അവൻ അതിഥികളെ സൽക്കരിച്ചു കൊള്ളട്ടെ എന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ശ്രദ്ധിക്കാം. എല്ലാ ആളുകളും കൂടിയിട്ട് അസ്മാഉൽ ഹുസ്ന ഒരു തവണ എന്നോടൊപ്പം ഇരുന്നു കൊണ്ട് ചൊല്ലുക. നല്ല നിയ്യത്ത് വെക്കുക. നിങ്ങളുടെ മനസ്സിൽ എന്തുദ്ദേശമാണോ ഉള്ളത്? പല ആളുകൾക്കും വീട് വെക്കാനുള്ള ഉദ്ദേശമുള്ളവരുണ്ടാകും, പല ആളുകൾക്കും എന്തെങ്കിലും തരത്തിലുള്ള ഉദ്ദേശങ്ങളുണ്ടാകും. ഇനി ഒരു ഉദ്ദേശമില്ലാത്ത ആളുകളുണ്ട് എന്നുണ്ടെങ്കിൽ മജ്ലിസ് ഉഷാറാകണം എന്നുള്ള നിയ്യത്ത് വെച്ചുകൊണ്ട് അസ്മാഉൽ ഹുസ്ന ചൊല്ലുക. ഹുവല്ലാഹു അല്ലദീ ലാ ഇലാഹ ഇല്ലാ ഹു യാ റഹ്മാനു യാ അല്ലാഹ് യാ റഹീമു യാ അല്ലാഹ് യാ മലികു യാ അല്ലാഹ് യാ ഖുദ്ദൂസ് യാ അല്ലാഹ് യാ സലാമു യാ അല്ലാഹ് യാ മുഅ്മിനു യാ അല്ലാഹ് യാ മുഹൈമിനു യാ അല്ലാഹ് യാ അസീസു യാ അല്ലാഹ് യാ ജബ്ബാറു യാ അല്ലാഹ് യാ മുതകബ്ബിറു യാ അല്ലാഹ്.